നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിലെ വിജിലൻസ് അന്വേഷണം ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ വീണ വിജയന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റുമായി തിരുവനന്തപുരം മേയർ arya rajendran രംഗത്ത് വരികയാണ്. ഇൻസ്റ്റഗ്രാമിൽ മാത്രമല്ല ഫേസ്ബുക്കിലും ഇതേ പോസ്റ്റ് തന്നെ ഷെയർ ചെയ്തിട്ടുമുണ്ട്. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട സ്ത്രീകളിൽ ഒരാളാണ് വീണ വിജയൻ എന്ന് arya rajendran കുറിപ്പിൽ പറയുകയാണ്. വീണ നിരന്തരം വേട്ടയാടപ്പെട്ടപ്പോൾ ഐക്യപ്പെടാൻ ഒരു സ്ത്രീപക്ഷ തത്വചിന്തകരെയും കണ്ടില്ലെന്നാണ് ആര്യ രാജേന്ദ്രന്റെ വിമർശനം. അതായത് ചിന്തോ ജെറോമിനിട്ടുള്ള കുത്താണോ ഇത് എന്നുള്ള സംശയവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഒരു തരത്തിൽ പോലും ഒരു ഘട്ടത്തിൽ പോലും വീണ വിജയനെ പിന്തുണയ്ക്കാതെ chindha jerome നിന്നതുകൊണ്ടാണോ അതോ അതാണോ പ്രധാനമായും ഈ arya rajendran ഉദ്ദേശിച്ചത് എന്നറിയില്ല. എന്തായാലും വീണയ്ക്കൊപ്പമുള്ള ഒരു മനോഹരമായ ചിത്രം കൂടി പങ്കുവെച്ചുകൊണ്ട് arya rajendran കുറിപ്പ് വ്യക്തമാക്കുകയാണ്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം നമുക്ക് നോക്കാം. വീണ ചേച്ചി ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിലെ ഏറ്റവും കൂടുതലും വേട്ടയാടപ്പെട്ട സ്ത്രീകളിൽ ഒരാളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായതിന്റെ പേരിലും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ജീവിത പങ്കാളിയായതിന്റെ പേരിലും ഇവർ ആക്രമിക്കപ്പെട്ടു. യാതൊരു നീതിബോധവും ഇല്ലാതെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇവരെ വേട്ടയാടിയപ്പോൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ പല സ്ത്രീപക്ഷ തത്വചിന്തകരെയും കണ്ടില്ല എന്ന് മാത്രമല്ല, അവരോട് ഐക്യദാർഢ്യപ്പെട്ടാൽ, അത് ഈ പിന്തുണച്ചാൽ, അനുകമ്പ കാണിച്ചാൽ പരിഹസിക്കപ്പെടുമെന്ന ഭയത്താൽ പലരും പ്രതികരിച്ചതുമില്ല. വേട്ടയാടിയവരെ ഈ സ്ത്രീക്കും നീതി വേണ്ടേ? ഇതാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ arya rajendran ആര്യ രാജേന്ദ്രന്റെയും അതുപോലെ തന്നെ വീണ വിജയന്റെയും ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ട് ഇട്ട ആ പോസ്റ്റ്. ആ പോസ്റ്റിന്റെ താഴെ നിരവധി കമന്റുകൾ പിന്തുണച്ചുകൊണ്ടും അല്ലാതെയും വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കമന്റ് നമുക്ക് നോക്കാം. ആ പാവം K S R T C ഡ്രൈവറെ മൂലക്കിരുത്തിയിട്ട് ഇവൾ ഞെളിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ തന്നെ അവസാനിക്കും, വെയിറ്റ് ആൻഡ് സി എന്നൊരു കമന്റ് വരുന്നുണ്ട്. മാത്രമല്ല ഒരു വിശദമായ ഒരു കമന്റ് ചില ചോദ്യങ്ങളടക്കം ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നാലും എന്തായിരുന്നു ആ സേവനം? എന്തിനായിരുന്നു ഒന്നര കോടിക്ക് മുകളിൽ രൂപ മാസപ്പടിയായി വാങ്ങിയത്? ഇത്ര ഭയങ്കര കമ്പനി എന്തുകൊണ്ട് പൂട്ടിപ്പോയി? ഇത്ര രഹസ്യ സേവനം കൊടുക്കുന്ന ഇവരെന്താണ് ഇപ്പോൾ സേവനം നിർത്തിയത്? പത്തിലധികം കമ്പനികൾക്ക് പുറത്തു പറയാൻ പറ്റാത്ത ഇത്ര വലിയ സേവനം കൊടുത്ത ഇവർ ആരാണ്? എന്തായിരുന്നു ആ പുറത്തു കാണിക്കാനാകാത്ത കരാർ? കേരളത്തിലെ പാർട്ടി അടിത്തറ തോണ്ടിയിട്ടും പുറത്തു പറയാൻ പറ്റാത്ത അത്ര രഹസ്യമാണോ മുഖ്യമന്ത്രിയുടെ മകളുടെ ജോലി? വിജിലൻസ് അന്വേഷണം ഇല്ലത്രേ. ഒന്ന്, കേരള മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി. രണ്ട്, മലിനീകരണ നിയന്ത്രണ വകുപ്പ് മന്ത്രിയുടെ മകളുടെ മാസപ്പടി. മൂന്ന്, വിജിലൻസ് അഴിമതി നിരോധന വകുപ്പ് മന്ത്രിയുടെ മകളുടെ മാസപ്പടി. നാല്, നയ തീരുമാനങ്ങൾ എടുക്കുന്ന വകുപ്പ് മന്ത്രിയുടെ മകളുടെ മാസപ്പടി. അഞ്ച്, പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയുടെ പങ്കാളിയുടെ മാസപ്പടി. ഇത്രയുമൊക്കെ പ്രിവിലേജ് ഉള്ള വീണ വിജയന്റെ അല്ലെങ്കിൽ വീണ തൈക്കണ്ടിയുടെ മാസപ്പടിയിൽ സർക്കാർ സ്വാധീനത്തിനായുള്ള ശ്രമങ്ങൾ ഉള്ളതായി ഒരു സംശയവും ഇല്ലാതിരിക്കുന്നത് തന്നെ വല്ലാത്ത നിഷ്കളങ്കയാണല്ലോ, വല്ലാത്തൊരു വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ. എന്നാലും എന്തിനായിരുന്നു ആ സേവനം? എന്തിനായിരുന്നു ആ മാസപ്പടി? C M R L Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ചിന്താ ജെറോമിട്ട് കൊള്ളിച്ചതാണോ അല്ലയോ എന്നറിയില്ല. ഏതായാലും വീണേച്ചി എന്ന് വിളിച്ചുകൊണ്ട് arya rajendran പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിനു മുൻപും arya rajendran വീണ വിജയനുമായി നിൽക്കുന്ന പോസ്റ്റ് ചിത്രങ്ങൾ പോസ്റ്റായി ഇട്ടിട്ടുമുണ്ട്. ഏതായാലും ഇപ്പോഴിതാ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവ് യു ഡി എഫിന് തിരിച്ചടിയല്ലെന്നും എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ എന്നും വി ഡി സതീശൻ പറഞ്ഞു. കോടതി വിധിയുടെ വിശദാംശങ്ങൾ അറിയില്ല. ലാവ്ലിൻ കേസിന് സമാനമായ അനിശ്ചിതത്വം ഇതിലുമുണ്ട്. അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയെങ്കിൽ എന്തിന് പണം വന്നു എന്നും അദ്ദേഹം ചോദിച്ചു. മാത്യു കുഴൽനാടൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും എന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. C M R L Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി തള്ളുകയായിരുന്നു. വിജിലൻസ് അന്വേഷണം ആവശ്യമില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന വിജിലൻസ് കോടതി പരാമർശവും ഹൈക്കോടതി റദ്ദാക്കി. വിചാരണ കോടതി പരാമർശം അനാവശ്യമെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് വിധി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനി ഉൾപ്പെട്ട മാസപ്പടി ആരോപണ കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളിയിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ നൽകിയ പരാതി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയതിനെ തുടർന്ന് ഈ മാത്യുവും കുഴൽനാടൻ എം എൽ എയും പൊതുപ്രവർത്തകനായ ഗിരീഷ് ബാബുവും നൽകിയ റിവിഷൻ പെറ്റീഷനുകളാണ് ജസ്റ്റിസ് കെ ബാബു തള്ളിയത്. സി എം ആർ എൽ നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന വിഷയത്തിൽ നൽകിയ പരാതി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയതിനെതിരെയാണ് ഗിരീഷ് ബാബുവിന്റെ പെറ്റീഷൻ. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് വീണയുടെ കമ്പനി ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയത് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടന്റെ ഹർജി. C M R L, K K R E M L എന്നിവയെ മുഖ്യമന്ത്രി വഴിവിട്ട് സഹായിച്ചു എന്നായിരുന്നു വിജിലൻസ് കോടതിയിൽ നൽകിയ പരാതിയിൽ ആരോപണം. എന്നാൽ പരാതി വിജിലൻസ് കോടതി തള്ളിയിരുന്നു. അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കേണ്ട കുറ്റകൃത്യം ഹർജിയിലോ നൽകിയ രേഖകളിലോ കണ്ടെത്താനായിരുന്നില്ല എന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. എന്നാൽ ഇത് തെറ്റാണ് എന്നും നിയമാധികാരം കടന്ന വിജിലൻസ് കോടതി മിനി വിചാരണയാണ് നടത്തിയത് എന്നും ചൂണ്ടിക്കാട്ടിയാണ് കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും ചൂണ്ടിക്കാട്ടി പരാതി തള്ളിയതും തെറ്റാണ് എന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. ഇല്ലാത്ത സേവനത്തിനാണ് സി എം ആർ എൽ എക്സാലോജിക്കിന് ഉൾപ്പെടെ പ്രതിഫലം നൽകിയത് എന്നായിരുന്നു കേസിലെ പ്രധാന വാദം. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കുഴൽനാടൻ അന്വേഷണം ആവശ്യപ്പെട്ടത്. ആദായ നികുതി വകുപ്പും സി എം ആർ എല്ലും കക്ഷികളായ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും മറ്റു മറ്റുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട നിയമപരമല്ല എന്ന പ്രോസിക്യൂഷൻ വാദിച്ചു. റിപ്പോർട്ട് കോടതി ഉത്തരവിന്റെ സ്വഭാവത്തിലുള്ളതുമല്ല. ഇത് രഹസ്യരേഖയായി സൂക്ഷിക്കേണ്ടതായിരുന്നു. ഈ റിപ്പോർട്ട് അനുസരിച്ച് അന്വേഷണം ആവശ്യപ്പെടാനാവില്ല എന്നും സർക്കാർ വാദിച്ചു. നികുതി വിഷയത്തിൽ കക്ഷിയല്ലാത്ത വീണ വിജയനെ രാഷ്ട്രീയ വിരോധം മൂലം കേസിൽ വലിച്ചിഴക്കുന്നതാണ് എന്നായിരുന്നു വീണയുടെ അഭിഭാഷകന്റെയും വാദം. മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥയിലുള്ള കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഉൾപ്പെടെ സി എം ആർ എൽ നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകി എന്ന വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു ഹർജി നൽകിയത്. എന്നാൽ പരാതി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളി. തുടർന്നാണ് ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് പുറമെ യു ഡി എഫ് നേതാക്കളെയും എതിർകക്ഷികളാക്കി ഗിരീഷ് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ ഗിരീഷ് ബാബു മരിച്ചതിനെ തുടർന്ന് അമിക്കസ് ക്യൂരിയെ നിയോഗിച്ചതായിരുന്നു വിഷയം കോടതി പരിശോധിച്ചത്.